തെരഞ്ഞെടുപ്പ് പരാജയത്തിൽ നിന്നും സർക്കാർ പാഠം പഠിക്കുന്നില്ലെന്ന് മുല്ലപ്പള്ളി രാമചന്ദ്രൻ. കേരള N G O association Vadakara branch സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഡിഗ്രി കഴിയുമ്പോൾ തന്നെ ലൈഫ് ടൈം ഒരു ജോലി കൂടിയായാലോ? അതെ, മഹാരാജാസ് കോളേജ് വടകരയിൽ ഡിഗ്രിയോടൊപ്പം തൊഴിലധിഷ്ഠിത ആഡ് ഓൺ കോഴ്സ് കൂടി പഠിച്ച് ഭാവി സുരക്ഷിതമാക്കാം. മഹാരാജാസ് കോളേജ്, പച്ചക്കറിമുക്ക്, മേപ്പയിൽ, വടകര.
പൊതുതെരഞ്ഞെടുപ്പിൽ വലിയ തിരിച്ചടികളുണ്ടായിട്ടും സർക്കാർ ഒരു പാഠവും പഠിക്കുന്നില്ലെന്ന് മുൻ K P C C president Mullappally Ramachandran പറഞ്ഞു. ടി പി കേസ് പ്രതികളെ വിട്ടയക്കാൻ നടത്തിയ ശ്രമവും സിൽവർ ലൈനിന് കേന്ദ്ര അനുമതി നേടാനുള്ള സർക്കാർ ശ്രമവും ഇതിന് തെളിവാണ്. കേരള N G O association Vadakara branch സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
കേരളം ഭരിക്കുന്ന സർക്കാർ അതേതായാലും ഞങ്ങൾ ആ സർക്കാരിന്റെ മുഖം നോക്കിയിട്ടല്ല ആവശ്യങ്ങൾക്കും അവകാശങ്ങൾക്കും വേണ്ടി കൊടിയും പിടിച്ചുകൊണ്ട് മുന്നോട്ട് പോകാറുള്ളൂ. ആ കാര്യത്തിൽ ഞങ്ങൾക്ക് വിട്ടുവീഴ്ചയില്ലാത്ത നിലപാട് എല്ലാ കാലത്തും ഉണ്ടായിട്ടുണ്ട് എന്ന് പറയാറുണ്ട്. തീർച്ചയായിട്ടും അത് തന്നെയാണ് ജീവനക്കാരുടെ വിശ്വാസ്യത. അത് പൂർണ്ണമായും ഏറ്റെടുത്തുകൊണ്ട് പോകാൻ നിങ്ങൾക്ക് നാളിതുവരെ സാധിച്ചിട്ടുണ്ട്. പിന്നെ കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടിയുടെ നേതൃത്വത്തിലുള്ള എൻ ജി ഒ യൂണിയൻ അടക്കമുള്ള സംഘടനകൾ, അവരൊക്കെ തന്നെ ഇത്തരം പ്രസ്ഥാനങ്ങളെ പരിപൂർണമായിട്ടും രാഷ്ട്രീയ വൽക്കരണത്തിലൂടെ ആ പ്രസ്ഥാനത്തെ മാറ്റിയെടുക്കാൻ ശ്രമിക്കുമ്പോൾ നിങ്ങളാകട്ടെ നിഷ്പക്ഷമായ നിലപാട് സ്വീകരിച്ചുകൊണ്ട് നൂറ് ശതമാനം സുതാര്യതയോടുകൂടി പ്രവർത്തിക്കുന്ന ഒരു സംഘടനയായിട്ടാണ് ഈ സംഘടന നാളിതുവരെ മുന്നോട്ട് പോയത്. സി പി എം ഭരണത്തിന്റെ ഏകാധിപത്യ സ്വഭാവത്തെക്കുറിച്ച് നിങ്ങളിന്ന് ചെറുത്തിട്ടുണ്ട്. അതിനെ പരാജയപ്പെടുത്താനുള്ള സമരത്തിൽ നിങ്ങൾക്ക് വിജയിക്കാൻ സാധിച്ചിട്ടുണ്ട്. ഈ കാര്യങ്ങളൊക്കെ തന്നെ ഓർത്തുകൊണ്ട് മാത്രമേ എനിക്ക് സമ്മേളനത്തിന്റെ ഔപചാരികമായ ഉദ്ഘാടനം നിർവഹിക്കാൻ സാധിക്കൂ.
ജീവനക്കാരുടെ തടഞ്ഞുവെച്ച ആനുകൂല്യങ്ങൾ ഉടൻ വിതരണം ചെയ്യണമെന്ന് അദ്ദേഹം ആവശ്യപ്പെട്ടു. സംസ്ഥാന സെക്രട്ടറി കെ പ്രദീപൻ മുഖ്യപ്രഭാഷണം നടത്തി. ബ്രാഞ്ച് പ്രസിഡന്റ് അബ്ദുൾ റഹീം അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗങ്ങളായ എം ഷിബു, സിജു കെ നായർ, ജില്ലാ സെക്രട്ടറി പ്രേംനാഥ് മംഗലശ്ശേരി തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Media Vadakara.
Prince Tyres and Wheels, J T Road, Vadakara. വാഹന ഉടമകളുടെ വഴികാട്ടി. ഇരുപത്തിമൂന്ന് വർഷത്തെ വാഹന ടയർ മേഖലയിലെ സേവനം വിപുലീകരിച്ചിരിക്കുന്നു. Wheel alignment, wheel balancing, nitrogen filling, tyre fitting, vehicle pollution testing, vehicle insurance, FASTag, branded tyres എന്നിവയെല്ലാം ഒരു കുടക്കീഴിൽ. വിദഗ്ധരുടെ സേവനം നിങ്ങളുടെ വാഹനങ്ങളുടെ പരിരക്ഷ ഉറപ്പുവരുത്തുന്നു. മിതമായ നിരക്ക്, മികച്ച സേവനം, കൃത്യതയും സമയനിഷ്ഠതയും പ്രദാനം ചെയ്യുന്നു. Prince Tyres and Wheels, J T Road, Vadakara.